അസ്സലാമലൈക്കും, എല്ലാവർക്കും നമസ്കാരമുണ്ട്. ഞാൻ മുസ്തഫ ഒയ്യൂർ, Musthafa Journey എന്നിട്ട് യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മളിന്ന് ചെയ്യാൻ പോകുന്ന ഒരു വീട്ടിലേക്കുള്ള റോഡാണിത്. അപ്പം നമ്മുടെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരെ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അതുപോലെ തന്നെ ഏത് ജില്ലയിലേക്കോട്ടെ ബുക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ Musthafa Journey എന്നിട്ട് യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇതൊരു നാടൻ പെരയാണ്. നാടൻ പെരയും 18.5 സെൻറ്റ് സ്ഥലമുണ്ട്. ഇതിൻ്റെ പിന്നിലൊക്കെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. നാടൻ പെരയാണ്, തട്ടിട്ട നാടൻ പെരയും 18 സെൻറ്റ് സ്ഥലമുണ്ട്. റോഡ്, വെള്ള സൗകര്യം എല്ലാം ഉണ്ട്. തൊട്ടടുത്തൊക്കെ തണ്ട് അയൽവാസികൾ, വലിയ വീടുകൾ, അയൽവാസികളുണ്ട്. പള്ളി മദ്രസ തൊട്ട മരിങ്ങത്തുണ്ട് കേട്ടോ. തൊട്ട മരിങ്ങത്ത് തന്നെ പള്ളി മദ്രസ ഉണ്ട്, അമ്പലം അടുത്തുണ്ട്. 18.5 സെൻറ്റ് സ്ഥലമുണ്ട്. നാടൻ വീടാണ്, നാടൻ വീടാണ്. ഇതുണ്ടതാണ് ഓഫീസ് റൂം. ഇതൊരു ബെഡ്റൂമാണ്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലമോ വിൽക്കാനോ വാങ്ങാനുണ്ടെങ്കിൽ നിങ്ങൾ Musthafa Journey എന്നൊരു യൂട്യൂബ് ചാനലുമായി ബന്ധപ്പെടുക. ഇഷ്ടം പോലെ ആളുകളുണ്ട്, ബന്ധപ്പെടാൻ മറക്കണ്ട. ഇതൊരു ബെഡ്റൂമാണ്. ഇഷ്ടംപോലെ റൂമുകളുണ്ട്. പഴയ നാടൻപുരയാണ്. ഇതൊരു ബെഡ്റൂമാണ്. ഇത് അറ്റാച്ച്ഡും കൂടിയാണ്. തട്ടുന്നിലാനെ കണ്ടില്ല. മുകളിലേക്കുള്ള കോണി, ഇതാണ് അടുക്കള. റാക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരു വർക്ക് ഏരിയ ഉണ്ട്. മുകളിലേക്കുള്ള കോണി, ഇത് മുകളിലത്തൊക്കെ ബെഡ്റൂമുകളാണ്. മുകളിൽ കോണി കയറിയുള്ള ഹാളാണത്. ഇത് ബെഡ്റൂമാണ്. മുകളിലെ ബെഡ്റൂം, രണ്ട് ബെഡ്റൂം മുകളിലുണ്ട്, മൂന്നോ നാലെണ്ണോ താഴെയുണ്ട്. വീടിനൊന്നും ഒരു കംപ്ലൈൻറ്റും ഇല്ല കേട്ടാ. വീട് ഇങ്ങനെ നിലനിർത്തി വേണമെങ്കിൽ എത്ര വേണമെങ്കിൽ കൊണ്ടുപോകാം. വീടിനൊന്നും കംപ്ലൈൻ്റ് ഇല്ല. ഇത് മുകളിലത്തെ രണ്ടാമത്തെ ബെഡ്റൂമാണ്.
ഇതാണ് പുറം ചുറ്റുഭാഗമൊക്കെ. പുറത്ത് ബാത്റൂമുണ്ട്. അപ്പോൾ ഏത് ജില്ലയിലേക്കോട്ടെ നിങ്ങൾക്ക് വീടോ സ്ഥലം വിൽക്കാനോ വാങ്ങാനോ ഉണ്ടെങ്കിൽ ഉടനെ ബന്ധപ്പെടാൻ മറക്കണ്ട. ഏത് ജില്ലയിലായിക്കോട്ടെ കുഴപ്പമില്ല, ഇഷ്ടം പോലെ ആളുകളുണ്ട്. കേരളത്തിലെ ഏത് ജില്ലയിലും ആളുകളുണ്ട്. ഇതുണ്ട് ഇവിടെ ഇഷ്ടംപോലെ സൗകര്യമുണ്ട്. വേറെ വീട് വെക്കാനൊക്കെ 18.5 സെന്റ് സ്ഥലമുണ്ട്. ഇഷ്ടം പോലെ സൗകര്യമുണ്ട്, ഇഷ്ടം പോലെ സൗകര്യമുണ്ട് വീട് വെക്കാൻ. ഇതാണ്ട് നാടൻ കിണർ, വലിയ നാടൻ കിണറുണ്ട്. ഇതാ നല്ല കല്ലുകൊണ്ട് പടുത്ത വലിയ നാടൻ കിണറുണ്ട്. ഇഷ്ടം പോലെ തെളിഞ്ഞ വെള്ളമുണ്ട്. നല്ല തെളിഞ്ഞ നീല വെള്ളം, നല്ല കല്ലുകൊണ്ട് പടുത്ത നാടൻ കിണർ, വലിയ വട്ടക്കിണർ, നല്ല അടിപൊളി കിണർ, ശുദ്ധമായ വെള്ളം. നല്ല ഇഷ്ടം പോലെ ഇവിടെ പ്ലേസായിട്ട് കിടക്കണം, ഇഷ്ടം പോലെ പ്ലേസായിട്ട് കിടക്കുന്നുണ്ട്. അപ്പം ഇതുള്ളത് എവിടെയാന്ന് വെച്ചാൽ നമ്മളെ മലപ്പുറം ജില്ലേന് പാലക്കാട് ജില്ലേൻ്റെ അതിർത്തി ആയ പാലക്കാട് ജില്ലയിൽ തന്നെ പള്ളിപ്പുറം ഭാഗത്താണ്. മലപ്പുറം ജില്ലേൻ്റെ അതിർത്തിയാണ്, പക്ഷേ പാലക്കാട് ജില്ലയാണ്. പള്ളിപ്പുറം പരുതൂര് ഭാഗത്താണ്. പള്ളിപ്പുറം പരുതൂര് ഭാഗത്താണ്. 18.5 സെന്റ് സ്ഥലമുണ്ട്. ഇത് ലാസ്റ്റ് 2 റുപ്യാണ് ചോദിക്കണത്, ചെറുതായിട്ടൊന്ന് നമുക്ക് കുറക്കാം. പള്ളിപ്പുറം ഭാഗത്താണ്, പാലക്കാട് ജില്ലയിൽ പള്ളിപ്പുറം ഭാഗത്താണ്. മലപ്പുറം ജില്ലേൻ്റെ അതിർത്തി, കുറ്റിപ്പുറത്തിൻ്റെ ഒക്കെ അതിർത്തി ഭാഗമായ പള്ളിപ്പുറം ഭാഗത്താണ്. ലാസ്റ്റ് 2 റുപ്യാണ് നമുക്ക് ചോദിക്കുന്നത്, ചെറുതായിട്ടൊന്ന് കുറക്കാം. സെന്റിന് 2 ലക്ഷം റുപ്യാണ് ചോദിക്കുന്നത്, ചെറുതായിട്ടൊന്ന് കുറക്കാം. നല്ല എല്ലാ സൗകര്യങ്ങളുണ്ട്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുപോലെ തന്നെ നമ്മളെ ചാനൽ ഇനി നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. പരമാവധി ആളുകളിലേക്ക് ലൈക്കും ഷെയറും ചെയ്യുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.